എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുരുഷന്മാർക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ പുരുഷന്മാർ നിർബന്ധമായിട്ട് കഴിച്ചിരിക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ വൈഫിൻ്റെ ചാനലിലും ഫുള്ള് നിങ്ങൾ ലേഡീസിന് വേണ്ടിയിട്ടുള്ളതാണ് ചെയ്യുന്നത്. ഈ ചാനലിൽ നിങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഒന്ന് രണ്ട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആണ് നമ്മൾ ജെൻസിന് വേണ്ടിയിട്ട് ഉള്ള ഒരു health, അവരുടെ health മെയിൻറ്റെയിൻ ചെയ്യാൻ, അവരുടെ സ്റ്റാമിന മെയിൻറ്റെയിൻ ചെയ്യാൻ, അവരുടെ സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളാണ് ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയണത്. അതിൽ ഒന്നാമത്തെ ഭക്ഷണം, ആരോട് ചോദിച്ചാലും ആര് ചോദിച്ചാലും ഞാൻ ആദ്യം പറഞ്ഞു കൊടുക്കുന്ന ഭക്ഷണം ഈത്തപ്പഴമാണ്. ഡേറ്റ്സ് എന്ന് പറയും. നമ്മൾ പുരുഷന്മാരുടെ ശരീരം എപ്പോഴും ഹീറ്റായിട്ടിരിക്കണം. നമ്മുടെ ശരീരം ചൂടായിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഹെൽത്തി എന്ന് പറയുക. കണ്ടമാനം ഓവർ ഹീറ്റ് അല്ല, എന്നാൽ നോർമൽ ഒരു ഹീറ്റ് നമുക്ക് വേണം. ആ ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് ഈത്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഒരു ദിവസം നമുക്ക് 10 ഈത്തപ്പഴം വരെ കഴിക്കാം. അത്യാവശ്യം വ്യായാമമൊക്കെ ചെയ്യുന്ന ആളാണ്, ഫുഡൊക്കെ മര്യാദയ്ക്ക് കഴിക്കുന്ന ഒരാളാണെങ്കിൽ, നോർമലി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്ക് 10 ഈത്തപ്പഴം കഴിക്കാം. ഒരടിക്ക് 10 ഈത്തപ്പഴം കഴിക്കണം എന്നില്ല, രണ്ടോ മൂന്നോ നേരമായിട്ട് കഴിക്കാം. അതല്ലെങ്കിൽ ഒരു നേരം കഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നന്നായി ചവച്ചരച്ച് കഴിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഡേറ്റ്സ് കൃത്യമായി ഡൈജസ്റ്റ് ആവുക, ഇല്ലെങ്കിൽ അത് ദഹന പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാവും. ഡേറ്റ്സ് കഴിക്കുമ്പോൾ നമ്മുടെ പുരുഷന്മാരുടെ എബിലിറ്റീസ് കൂടും, നമ്മുടെ സ്റ്റാമിന കൂടും, സ്ട്രെങ്ത് കൂടും. അതേപോലെ തന്നെ ഈ സെക്ഷൽ ആയിട്ടുള്ള എബിലിറ്റീസൊക്കെ നല്ല രീതിയിൽ കൂടാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് ഡേറ്റ്സ്. എന്നാൽ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് ഈത്തപ്പഴം കഴിക്കുമ്പോൾ അവരുടെ ഷുഗർ സാധാരണ കൂടാറുണ്ട്. അതിന് കാരണം ഈത്തപ്പഴം വരുന്നത് ശരിക്കും ഈത്തപ്പഴം മാത്രമായിട്ടില്ല, ശർക്കരയുടെ മിക്സൊക്കെ ചിലപ്പോൾ ഈത്തപ്പഴത്തിൽ വരാറുണ്ട്. അപ്പോൾ ഈത്തപ്പഴം ഡയബറ്റിക്കായ ആളുകൾ കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിക്കുക. അത്യാവശ്യം വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ്സ് ഒന്നോ രണ്ടെണ്ണോ കഴിക്കാം, കണ്ടമാനം കഴിക്കണ്ട. ഇനി ലേഡീസ് ഡേറ്റ്സ് കഴിക്കുകയാണെങ്കിലും ഒന്നോ രണ്ടോ ഡേറ്റ്സ് കഴിച്ചാൽ മതി, അതിൽ കൂടുതൽ കഴിക്കേണ്ട. കാരണം സ്ത്രീകളുടെ ശരീരം എപ്പോഴും തണുത്തിരിക്കുന്നതാണ്, അവർ ഹെൽത്തി ആയിട്ടിരിക്കാൻ നല്ലത്. ഓക്കെ, ഫസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഡേറ്റ്സ് ആണ്. രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയമില്ലാതെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും, മുരിങ്ങക്കായ. പച്ച മുരിങ്ങക്കായ ഒരു വിരലിൻ്റെ വലുപ്പം, അതായത് ഒരു 3 ഇഞ്ച് വരെ നമുക്ക് കഴിക്കാം. ആദ്യം 1 ഇഞ്ച് വലുപ്പത്തിലുള്ളൊരു കഷ്ണം എടുക്കുക, അതിൻ്റെ തൊലി കളയുക, അതിൻ്റെ ഉള്ളിലത്തെ കാമ്പും കുരു കഴിക്കുക. ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ 2 ഇഞ്ചാക്കുക. ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞാൽ 3 ഇഞ്ച് വരെ നമുക്കൊരു ദിവസം കഴിക്കാം. എപ്പോൾ കഴിക്കണം? ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷമോ രാത്രി ഭക്ഷണത്തിന് ശേഷമോ നമുക്ക് കഴിക്കാം. കാമ്പ് മാത്രമായിട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കാം, കുരു കഴിക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കാം. കുരു മാത്രമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു 3 മുതൽ 5 കുരു വരെ നമുക്ക് ദിവസം കഴിക്കാം. വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു 5 മുതൽ 10 കുരു വരെ ദിവസം കഴിക്കാം. മുരിങ്ങക്കായുടെ കുരുവാണ് പറയുന്നത്, അതിൻ്റെ ഉള്ളിലൊരു കുരു ഉണ്ടാവും. ആ കുരു സീഡ് വിത്ത് നമുക്ക് കഴിക്കാം. ഇനി മുരിങ്ങക്കായ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഒരു വിരലിൻ്റെ വലുപ്പത്തിൽ ഒരു കഷ്ണം. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എബിലിറ്റീസ് നല്ല രീതിയിൽ കൂട്ടാൻ സഹായിക്കുന്ന, നമ്മളെ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ സഹായിക്കുന്ന, നമ്മുടെ സെക്ഷൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനൊക്കെ സ്ട്രെങ്ത് ആക്കാൻ സഹായിക്കുന്ന സൂപ്പറായിട്ടുള്ള ഫുഡാണ്. പ്രത്യേകിച്ച് പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് ഉപയോഗിക്കാം. ഇതൊന്നും തന്നെ നിങ്ങൾ വയാഗ്ര കഴിച്ച പോലെ ഇന്ന് കഴിച്ചാൽ നാളെ തന്നെ റിസൾട്ട് കിട്ടില്ല. ഇതൊരിക്കലും സെക്ഷൽ എബിലിറ്റീസ് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റും അല്ല. നമ്മുടെ ഞരമ്പുകളെ സ്ട്രെങ്ത് ആക്കാനും നമ്മുടെ മസിൽസിനെ, നമ്മുടെ ബോഡിയിൽ ഓരോ ഫങ്ഷനെയും ഹെൽത്തി ആക്കാൻ സഹായിക്കുന്ന ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് മുരിങ്ങക്കായ. അതേപോലെ മുരിങ്ങയുടെ ഇലയും നമുക്ക് കഴിക്കാം, വളരെ നല്ലതാണ്. ഒരു ദിവസം ഒരു പിടി മുരിങ്ങയുടെ ഇലയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിലൊക്കെ തോരൻ വെച്ചിട്ടോ കറി വെച്ചിട്ടൊക്കെ നമുക്ക് കഴിക്കാം. രണ്ടാമത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ മുരിങ്ങയാണ്. മൂന്നാമത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ഒരു സംശയമില്ലാതെ പറയും, ഇരട്ടി മധുരം. ഇരട്ടി മധുരം വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഫുഡാണ്, പ്രത്യേകിച്ച് ജെൻസിന്. ജെൻസിൻ്റെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ളൊരു ഫുഡാണ് ഇരട്ടി മധുരം. നമുക്ക് കഴിക്കാവുന്നത് രാവിലെയാണ് നിങ്ങൾ ഇരട്ടി മധുരം കഴിക്കുന്നതെങ്കിൽ അത് തേനിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ഒരു അര സ്പൂണ് ഒരു ദിവസം കഴിക്കാവുന്ന കുഴപ്പമൊന്നുമില്ല. വൈകിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂണ് ഒരു ഗ്ലാസ് പാലിൽ, പാട കളഞ്ഞ പാലിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. വളരെ നല്ലതാണ്. പുരുഷന്മാരുടെ സെക്ഷൽ എബിലിറ്റീസ് കൂട്ടാനും ഞരമ്പുകളെ മസിൽസിനെയൊക്കെ സ്ട്രെങ്ത് ആക്കാനും ബോഡിക്ക് മൊത്തത്തിലുള്ള എനർജി കിട്ടാനും നമുക്ക് ആ ഒരു ക്ഷീണം മറ്റു കാര്യങ്ങളൊക്കെ മാറി നമ്മൾ ഉഷാറാവാനും നല്ല രീതിയിൽ സഹായിക്കും. പുരുഷന്മാരുടെ health മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാലോ, എപ്പോഴും പുരുഷന്മാരുടെ ഡോമിനൻസ് കൂടുതലായിരിക്കും. എല്ലാ കാര്യങ്ങളിലും അവർ എല്ലാ കാര്യങ്ങളും ഡോമിനേറ്റ് ചെയ്തിരിക്കും. സോ അവരുടെ ആ ഒരു health കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നാലാമത്തെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു സംശയമില്ലാതെ പറയും അമുക്കുരം. അമുക്കുരം എന്ന് പറഞ്ഞാൽ അശ്വഗന്ധയാണ്. അമുക്കുരം ശുദ്ധീകരിച്ച് കിട്ടുന്നത് നല്ല ക്വാളിറ്റിയുള്ള സാധനം നോക്കി വാങ്ങുക. അതല്ലെങ്കിൽ നമ്മൾ അമുക്കുരം നല്ല ക്വാളിറ്റി നോക്കി വാങ്ങി പാലിൽ പുഴുങ്ങി രണ്ടോ മൂന്നോ പ്രാവശ്യം പാലിൽ കഴുകി എന്നിട്ട് പാലിൽ പുഴുങ്ങി അത് വറ്റിച്ചിട്ട് അത് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് അത് നല്ല വൃത്തിയായിട്ട് പൊടിച്ച് നന്നായിട്ട് പാലിൽ ഡെയിലി ഒരു അര സ്പൂണ് അല്ലെങ്കിൽ ഒരു സ്പൂണ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, ഇതിൽ ഇരട്ടി മധുരമാണെങ്കിൽ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഞാനത് പറയാൻ വിട്ടു. നിങ്ങളുടെ ഉള്ളിൽ ഇൻറ്റേർണൽ ഓർഗൻസിന് എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകൾ, എന്തെങ്കിലും ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആളുകൾ, നിങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ആളുകൾ, വേറെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്കാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്.
നാലാമത്തെ ഭക്ഷണം നമ്മൾ പറഞ്ഞു അമുക്കുരം. അഞ്ചാമത്തെ പവർഫുള്ളായിട്ടുള്ള ഫുഡ് എന്ന് പറയണത് നട്ട്സാണ്. നട്ട്സ് എന്ന് പറഞ്ഞാൽ എല്ലാ നട്ട്സും നമുക്ക് കഴിക്കാം. നട്ട്സ് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഭക്ഷണമാണ്. സാധാരണ നോൺ വെജിൻ്റെ അത്രയും ഡൈജഷൻ്റെ ടൈം നട്ട്സ് കഴിക്കുമ്പോൾ എടുക്കാറുണ്ട്. അപ്പോൾ അധ്വാനം കുറവുള്ള ആളുകളാണ്, നിങ്ങൾ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നട്ട്സ്, പ്രത്യേകിച്ച് ആൽമണ്ട് പോലെയുള്ള സാധനങ്ങൾ, നമ്മൾ ഈ ബദാമൊക്കെ ഇല്ലേ, അതൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിന് ശേഷം മാത്രം കഴിക്കുക. ഈ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കാൻ പറഞ്ഞതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം ഡൈജസ്റ്റ് ആവാൻ ബുദ്ധിമുട്ടാണ്. ക്ലിയർ? അപ്പോൾ ഈ പറയണ നട്ട്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരു 5ഓ 10ഓ പീസ് ഏതെങ്കിലും ഒരെണ്ണം ഒരു ദിവസം ഇപ്പോൾ നമ്മൾ കാഷ്യൂ ആണ് കഴിക്കണമെങ്കിൽ അതൊരു 5ഓ 10ഓ പീസ് കാഷ്യൂം ആൽമണ്ടൊക്കെ നമുക്ക് കഴിക്കാം ഡേറ്റ്സിൻ്റെ കൂടെ. പക്ഷെ ആ നേരത്ത് പിന്നെ നമ്മൾ വേറെ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചാൽ മതി. മറ്റുള്ള വേവിച്ച ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അളവ് നമുക്ക് കൂട്ടാം, അതല്ലെങ്കിൽ ഇതിൻ്റെ അളവ് കുറച്ചിട്ട് നമ്മളെപ്പോഴും കഴിക്കുക. ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് കഴിക്കാവുന്ന പവർഫുൾ ആയിട്ടുള്ള കുറച്ച് ഫുഡുകളുണ്ട്. അതിലൊന്നാണ് നെല്ലിക്ക. നെല്ലിക്ക വളരെ എഫക്റ്റീവാണ്. ഡെയിലി 2ഓ 3ഓ നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഡയബറ്റിക് അല്ലാത്ത ആളുകൾക്ക് നെല്ലിക്കയുടെ കൂടെ തേൻ കഴിക്കാം. തേൻ മിക്സ് ചെയ്ത് നെല്ലിക്കയും ശർക്കരയും കൂടിയിട്ട് കഴിക്കാം, വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ചേഞ്ചസ്, പുരുഷന്മാരുടെ ശരീരത്തിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. പിന്നെ പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത് പോമഗ്രനേറ്റാണ്. പോമഗ്രനേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതള നാരങ്ങ, നമ്മുടെ ഇവിടെ നാട്ടിൽ അനാർ എന്നൊക്കെ പറയും. അത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഫുഡാണ്. പുരുഷന്മാർക്ക് ഡെയിലി പോമഗ്രനേറ്റ് ഒരെണ്ണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും. അതേപോലെ തന്നെ ആപ്പിൾ കഴിക്കുന്നത് ഡെയിലി ഭക്ഷണത്തിൻ്റെ ഒരു 10ഓ 15ഓ മിനിറ്റ് മുമ്പ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് ഒരു ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ നല്ല ദഹനവും അതേപോലെ തന്നെ നല്ല മോഷനും കിട്ടും. ഈ ശോധനയ്ക്ക് പ്രശ്നമുള്ള ജെൻസൊക്കെ ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ഒരു ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ 1ഓ 2ഓ ദിവസം കഴിയുമ്പോഴേക്കും പിന്നെ മോഷൻ്റെ സിക്നസ്സോ മോഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നല്ല എനർജറ്റിക് ആയിരിക്കും അവർ. അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിലൊക്കെ നല്ല രീതിയിൽ മാറ്റം വരും. അതുപോലെ തന്നെ നല്ല രീതിയിൽ അവരുടെ സ്ട്രെങ്ത്, സ്റ്റാമിന കാര്യങ്ങളൊക്കെ കൂടും. അതേപോലെ തന്നെ ബീട്രൂട്ട് വളരെയധികം ഗുണം ചെയ്യുന്നൊരു ഫുഡാണ് ജെൻസിന്. ബീട്രൂട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ സാലഡ് പോലെ കഴിക്കാം. ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം. ഞങ്ങൾ വർക്കൗട്ടൊക്കെ ചെയ്യാൻ പോകുന്ന ആളുകൾ പ്രീ വർക്കൗട്ടായിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കരുത്. നിങ്ങൾ വൈകിട്ട് വർക്കൗട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ ബീട്രൂട്ടും ചെറുനാരങ്ങയും, ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയും ഒരു ചെറുനാരങ്ങയുടെ പകുതിയും കൂടിയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രീ വർക്കൗട്ടാണ്, പവർഫുൾ എനർജി സോഴ്സാണ്. നമ്മുടെ മസിൽസിനും ഞരമ്പിനൊക്കെ നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ചെറുനാരങ്ങയിലും നൈട്രജൻ മോണോക്സൈഡ് ഉള്ളതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമുക്കുണ്ടാവും. ഓക്കെ, അതേപോലെ തന്നെ തേനിൽ നൈട്രജൻ മോണോക്സൈഡ് ഉണ്ട്.
നെല്ലിക്ക വളരെ പവർഫുള്ളായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റാണ്. വൈറ്റമിൻ സി കിട്ടാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഫുഡുകളൊന്നാണ് നെല്ലിക്ക. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും. അതുപോലെ പേരക്കായ ജെൻസിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് പേരക്കായ. പേരയുടെ ഇല ഡെയിലി രാവിലെ ഒരു 4-5 തളിരില വായിലിട്ട് ചവച്ചിട്ട് അതിൻ്റെ നീരിറക്കണത് നമുക്ക് ഈ വായിൽ പുണ്ണ്, നമുക്കറിയാം ഈ ജെൻസ് കൂടുതൽ ടെൻഷനും മറ്റ് കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നതുകൊണ്ടും ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള ലൈഫായതുകൊണ്ടും പല ആളുകൾക്കും ഈ മോഷൻ സിക്നസ്സും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, യാത്രകളൊക്കെ കൂടുതൽ ചെയ്യുന്ന. അപ്പം അങ്ങനെ ഉള്ള ആളുകൾക്ക് വായപ്പുണ്ണ് മറ്റു പ്രശ്നങ്ങളൊക്കെ വരും. അങ്ങനെയുള്ള വായപ്പുണ്ണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറാൻ ഈ പേരുടെ ഇല തളിരില ചവച്ചിട്ട് അതിൻ്റെ നീരിറക്കണത് വളരെ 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 നല്ലതാണ്. ഓക്കെ, ഇതേപോലെ തന്നെ ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്. എന്നാൽ ഇത്രയും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്യണം. ഒരു ദിവസം ഒരു 5 ഡേറ്റ്സ് ഡെയിലി കഴിക്കുക. ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, ഈ പോമഗ്രനറ്റോ അല്ലെങ്കിൽ ആപ്പിളോ അതല്ലെങ്കിൽ മറ്റേ പേരക്കായോ. ആപ്പിളാണ് ഏറ്റവും നല്ലത്. ഡെയിലി ആപ്പിൾ, ഞാനൊക്കെ ഡെയിലി 3 ആപ്പിൾ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഒരു ആപ്പിൾ കഴിക്കുന്ന ആളാണ്. ഡേറ്റ്സ് ഡെയിലി കഴിക്കുന്ന ആളാണ്. ഞാനൊക്കെ ഒരു ബോക്സ് 2 കിലോൻ്റെ, 3 കിലോൻ്റെ, 5 കിലോൻ്റെ ഒക്കെ ബോക്സ് കൊണ്ടുവന്ന് വെക്കും. ഞങ്ങൾ വീട്ടിലെല്ലാവരും കഴിക്കും ഡേറ്റ്സ്. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് കൂടുതൽ കഴിക്കും. ഡേറ്റ്സ് അത്യാവശ്യം കഴിക്കുന്ന ഒരാളാണ്. അമുക്കുരം ഞാനൊരു 3 മാസം അല്ലെങ്കിൽ 4 മാസത്തിലൊരിക്കൽ ഞാനൊരു ബോട്ടിൽ അമുക്കുരം കഴിക്കാറുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ പുരുഷന്മാർക്ക് ഗുണം ചെയ്യുന്ന ഒരു ഫുഡാണ് നായക്കുർണപ്പരിപ്പിൻ്റെ പൊടി. നായക്കുർണപ്പരിപ്പിൻ്റെ പൊടി നമുക്ക് എല്ലാവർക്കും അറിയാം, വൈറ്റാലിറ്റി അതേപോലെ തന്നെ സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസിന് മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ആളുകളുടെ തെറ്റിദ്ധാരണ. ഇന്ന് ജെൻസിന് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് ഡയബറ്റിക് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് വരുന്ന ഒരു പ്രശ്നമാണ് പാർക്കിൻസൺസ് എന്ന് പറഞ്ഞൊരു അസുഖം. പാർക്കിൻസൺസ് വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല, ഇങ്ങനെ വിറയൽ, നമുക്കൊരു നമ്മുടെ മുണ്ടുടുക്കാനോ എന്തിന് അവർക്കൊരു സ്പൂണ് കഞ്ഞി കോരി കുടിക്കാൻ പോലും പറ്റാത്ത കണ്ടീഷനിലുള്ള ആളുകളുണ്ട്, നടക്കാൻ പറ്റാത്ത അങ്ങനത്തെ ആ ഒരു കണ്ടീഷനിലേക്ക് പോകും. എന്നാൽ ആ കണ്ടീഷനിലേക്ക് പോവാതിരിക്കാൻ ഡയബറ്റിക്കായ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന നമ്മുടെ ഞരമ്പുകളെയും നമ്മുടെ മസിൽസിനെയും നമ്മുടെ ടോട്ടൽ ബോഡിയിൽ ഗുണം ചെയ്യുന്ന പാർക്കിൻസൺസ് ഉള്ള ആളുകൾക്ക് കഴിക്കാവുന്ന ആയുർവേദത്തിലെ ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റാണ്, ആയുർവേദത്തിൽ പറയുന്ന ഒരു പ്രൊഡക്റ്റാണ് നായക്കുറണ പരിപ്പിൻ്റെ പൊടി. പക്ഷെ നായക്കുറണ പരിപ്പിൻ്റെ പൊടി നല്ല രീതിയിൽ അത് ശുദ്ധീകരിച്ചിട്ടുള്ള സാധനത്തിനാണ് ആ ഗുണം ഉണ്ടാവുക. അപ്പോൾ നായക്കുറണ പരിപ്പ് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ നിങ്ങളത് കളക്ട് ചെയ്തിട്ട് അത് ശുദ്ധീകരിക്കാൻ അറിയാവുന്ന ആളുകളാണ് ഈ ആയുർവേദത്തിൻ്റെ, പ്രത്യേകിച്ച് ഈ പാരമ്പര്യ വൈദ്യമൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ കൊടുത്തിട്ട് അത് പൗഡറാക്കുക, അല്ലെങ്കിൽ നല്ല പൗഡർ കിട്ടുകയാണെങ്കിൽ അത് വാങ്ങി ഡെയിലി വൈകിട്ടൊരു അര സ്പൂണ് പാലിൽ കലക്കി കഴിക്കുക. നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് നമ്മളായിരിക്കാൻ പറ്റും. രണ്ടാമത്, നമുക്ക് ഒരുപാട് അസുഖങ്ങളെ നമുക്ക് ചെറുക്കാൻ പറ്റും.
നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ എല്ലാ ഭക്ഷണങ്ങളും നമ്മുടെ ശരീരത്തിൽ ഒന്നല്ലെങ്കിൽ വേറൊരു രൂപത്തിൽ ഗുണം ചെയ്യുന്നതാണ്. ജെൻസ് ഹെൽത്തി ആയിട്ടിരിക്കണം, നല്ല ഉറക്കം, നല്ല ആരോഗ്യം, നല്ല രീതിയിലുള്ള ദഹനം, നമ്മുടെ ശരീരത്തിലെ ടോട്ടൽ ഓവറോൾ വെൽനെസ്സിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളാണിതൊക്കെ. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണോ കഴിക്കാൻ പറ്റിയാൽ പോലും നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. ഇതിൽ എത്ര സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും കഴിക്കാൻ പറ്റുന്നതുകൊണ്ട് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളും ഞാനീ പറഞ്ഞതിലുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. എല്ലാം കൂടി ഒരു ദിവസം കഴിക്കണമെന്നല്ല, അതിൽ പറ്റുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുക. എല്ലാവരും ആരോഗ്യത്തിലേക്ക് വരിക. ഓക്കെ, ജെൻസിൻ്റെ ഹെയർ കെയർ അല്ലെങ്കിൽ ഹെയർ ലോസുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ വീഡിയോസ് ലോഡിങ് ആണ്. നമ്മൾ നമ്മുടെ ബോഡീനെ ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ടുള്ള കുറച്ച് വഴികളുണ്ട്, അതൊക്കെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.